Abhishek, പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. സോ നമ്മുടെ അഭിഷേകിന് വീണ്ടും വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് biggboss. കാര്യങ്ങൾ മറ്റൊന്നുമല്ല, പുറത്തെ കാര്യങ്ങൾ ചോദിച്ച് നൈസായിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ അഭിഷേക് ഒന്ന് ശ്രമിച്ചായിരുന്നു ലൈവിൽ. നമുക്കറിയാലോ, ജാൻമണി biggboss വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും, അത് അഭിഷേകിന് മാത്രമല്ല, അഭിഷേകിന്റെ അടുത്ത് മുടിയനുണ്ട്, jinto ഉണ്ട്, ഇവരൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നിപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുറത്തെ കാര്യങ്ങൾ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അത് കുറച്ച് ലേശം കൗതുകം കൂടുതലാന്ന് പറയില്ലേ, ഇത്തിരി കൂടി പോയപ്പോൾ ബോസണ്ണെ വിളിച്ച് പറഞ്ഞ് പുറത്തെ കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട മക്കളെ, ആ വേലയൊക്കെ അങ്ങ് കൈവച്ചാൽ മതി, വേണ്ടപ്പെട്ടവർക്ക് ഞാൻ തന്നെ അറിയിച്ചു കൊടുത്തോളാം, നിങ്ങൾ പറയേണ്ട കാര്യമില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്. എന്തോ ആയിക്കോട്ടെ, പുറത്തെ കാര്യങ്ങൾ ചോദിക്കേണ്ടെന്നാണ് ബോസണ്ണം പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും 4-5 ദിവസത്തെ കാര്യം കൂടിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമല്ല. എന്നാലും ഇനിയിപ്പോൾ പലരും വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ തടയിട്ടതാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി വരുന്ന പലരും ചിലപ്പോൾ പലതും തുറന്ന് പറഞ്ഞു കളയും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ശരി, ബോസണ്ണൻ നമ്മുടെ അബിക്ക് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. മിക്കവാറും ഈ സീസണിലെ ലാസ്റ്റ് വാണിംഗ് ഇതായിരിക്കും. ഇനിയിപ്പോൾ ആരും ഇങ്ങനെ ഒരു കാര്യം ചോദിക്കാനിടയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വാണിംഗ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഈ സീസണിലെ ലാസ്റ്റ് വാണിംഗ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അബിക്കാണെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.